നമസ്കാരം. jyothishavartha ചാനലിൻ്റെ രാമായണത്തിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അധ്യാത്മരാമായണത്തെ അധികരിച്ച് മറ്റൊരു പുതിയ വിഷയം കൂടെ നമ്മൾ ഇന്ന് ചിന്തിക്കുകയാണ്. ശ്രീരാമചന്ദ്രൻ്റെ അഭിഷേകം മുടങ്ങി എല്ലാവർക്കും വിഷമവും ദേഷ്യവും ഒക്കെ ഉണ്ടാവുന്ന ഒരവസ്ഥ. ഏറ്റവും അത്ഭുതം എന്താന്ന് വെച്ചാൽ അധ്യാത്മരാമായണം കാണിച്ചു തരുന്നത് ആ ഒരു സന്ദർഭത്തിൽ വിഷമമില്ലാതെ ദേഷ്യമില്ലാതെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതെ ശാന്തനായി നിൽക്കുന്നത് ശ്രീരാമചന്ദ്രൻ മാത്രമാണ് എന്നുള്ളത്. ആ ശ്രീരാമചന്ദ്രനെ കണ്ട് പഠിക്കാനൊക്കെയാണ് നമ്മുടെ അടുത്ത് പറയണത്. എന്തുകൊണ്ട് ശ്രീരാമചന്ദ്രൻ അങ്ങനെ സാധിക്കും? ഒരു ദിവസം വന്നിട്ട് അഭിഷേകത്തിന് തയ്യാറെടുക്കാൻ പറയാം, പിറ്റേ ദിവസം അഭിഷേകം മുടങ്ങുന്നു, പകരം കാട്ടിലേക്ക് പോകാനായിട്ട് പറയും. നോക്കൂ, എന്തെങ്കിലും പുതിയതൊന്ന് തരാമെന്ന് പറഞ്ഞിട്ട് അത് തരാതിരിക്കുകയാണെങ്കിൽ പിന്നെയും ശരിയെന്ന് വെക്കാം. ഇതത് മാത്രമല്ല, ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് ഉയർത്താമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ വന്ന് പറയുന്നത് ആ ഉയർച്ചയുണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒരു താഴ്ചയുണ്ടാവുകയും ചെയ്യുമെന്നാണ്. ഇപ്പോഴുള്ള അയോധ്യാവാസം പോലും വിട്ടുകൊണ്ട് ശ്രീരാമചന്ദ്രന് കാട്ടിലേക്ക് പോകേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇതൊരു സാധാരണക്കാരനാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വരുന്ന ഒരു മാറ്റത്തെ ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. കിട്ടേണ്ട ഉയർച്ച കിട്ടിയില്ലെങ്കിൽ പോലും താഴ്ചയെങ്കിലും വരുത്താതിരിക്കണം എന്നുള്ളതിന് വേണ്ടി ശഠിച്ചു എന്ന് വരാം. പക്ഷെ അച്ഛൻ്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടി തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് പോവാൻ തയ്യാറെടുക്കുന്ന ഒരു ശ്രീരാമചന്ദ്രനെ കാണിച്ചു തരും. ആ ശ്രീരാമചന്ദ്രൻ അച്ഛനെ സാന്ത്വനിപ്പിക്കുന്നതും വിഷമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വിവരം അറിയുമ്പോൾ വിഷമം തോന്നുന്ന അമ്മയായ കൗസല്യയെ സാന്ത്വനിപ്പിക്കുന്നതൊക്കെ അവിടെ കാണാം. ആ സന്ദർഭത്തിലാണ് വളരെ ക്രോധത്തോടു കൂടി നിൽക്കുന്ന ഒരു ലക്ഷ്മണനെ അധ്യാത്മരാമായണം നമുക്ക് കാണിച്ചു തരുന്നത്. ലക്ഷ്മണൻ പറയുന്നുണ്ട്, അച്ഛൻ്റെ വാക്കൊക്കെ കേൾക്കണം എന്നുള്ളത് ശരിയാണ്, പക്ഷേ അച്ഛൻ കുറച്ച് അബദ്ധമായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരാളെ നമ്മൾ ആ രീതിയിൽ അനുസരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നല്ല ഭരണാധികാരി പ്രവർത്തിക്കേണ്ടത് പോലെയല്ല അച്ഛൻ അവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരാൾ പ്രവർത്തിക്കുമ്പോൾ ആ ഭരണാധികാരിയെ മാറ്റിയിട്ട് വേണ്ടതുപോലെ രാജ്യം നല്ല നിലയ്ക്ക് കൊണ്ടുപോകേണ്ടതൊക്കെ നമ്മുടെ കടമയാണ് എന്നൊക്കെ പറയുന്ന പോലെയാണ് ലക്ഷ്മണൻ സംസാരിക്കുക. കൗസല്യ എന്ന അമ്മയോടൊക്കെ ലക്ഷ്മണൻ പറയുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. എല്ലാം നേരെയാക്കിയിട്ട് ഈ ഏട്ടനെ ഞാൻ രാജാവാക്കും, അമ്മയ്ക്ക് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ആ ലക്ഷ്മണന്റെ അടുത്താണ് വളരെ ശാന്തനായി വന്നിട്ട് ശ്രീരാമചന്ദ്രൻ സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അദ്ദേഹം അവിടെ പറയുന്നതായിട്ട് കാണാം, ഈ രാജ്യം, ഒരു യുവരാജാവ് എന്നുള്ള സ്ഥാനം, അതിനെ ചുറ്റിപ്പറ്റി കിട്ടുന്ന സുഖഭോഗങ്ങളൊക്കെ എന്നും നിലനിൽക്കുന്നതാണെങ്കിൽ നമ്മൾ നഷ്ടപ്പെടാതെ നോക്കണം, എങ്ങനെയെങ്കിലുമൊക്കെ അത് നേടിയെടുക്കാൻ നോക്കണം എന്ന് പറയാം. പക്ഷേ അതിനൊന്നും ജീവിതത്തിൽ ഒരു ഉറപ്പുമില്ലെങ്കിൽ പിന്നെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് അത് നേടിയെടുത്തിട്ടും എന്താ പ്രയോജനം എന്നാണ് ശ്രീരാമചന്ദ്രൻ ചോദിക്കുന്നത്. ഇവിടെ വാക്കുകൾ കാണാം. ദൃശ്യമായുള്ള ഒരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേതൽ പ്രയാസം തവ യുക്തം അതല്ലായെങ്കിലെന്തതിനാൽ ഫലം എന്ന് ചോദിക്കുന്നു.
അപ്പൊ അന്നത്തെ സുഖഭോഗങ്ങളെ പറ്റിയിട്ടാണ് ഈ പറയണത്. കാണുന്ന രാജ്യവും ഒരു രാജാവ് എന്നുള്ള ചില പ്രത്യേകതകളും വലിയ ധനധാന്യ സമ്പത്ത് ഒക്കെ പോട്ടെ, ഈ കാണുന്ന സകല വിശ്വവും തന്നെ, ഈ സകല ലോകങ്ങളും തന്നെ സത്യമാണെങ്കിൽ, ഇതൊക്കെ എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ഹേ ലക്ഷ്മണ, നീ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ പോരാടി മറ്റുള്ളവരെ ജയിച്ച് ഇതെല്ലാം നേടിയെടുക്കാൻ നോക്കണം എന്ന് പറയാം. പക്ഷെ നമ്മളിതൊക്കെ നേടിയെടുത്ത് കഴിഞ്ഞാൽ പോലും നമ്മുടെ കയ്യിലും ഇതെല്ലാ കാലത്തും നിലനിൽക്കില്ല എന്നാണെങ്കിൽ പിന്നെ എന്താണ് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് ചോദിക്കുന്നു. ഈ ഒരു ഭാഗത്ത് ശ്രീരാമചന്ദ്രന്റെ വാക്കുകൾ നിറഞ്ഞു നിൽക്കുന്നത് വൈരാഗ്യത്തെ കാണിക്കാൻ പാകത്തിന്. നമ്മുടെ പൂർവികര് വളരെയധികം നമുക്കൊക്കെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് കരുതി നമുക്ക് പകർന്നു തന്നിട്ടുള്ള ഒന്നാണ് വിരക്തി എന്നുള്ളത്. രാഗങ്ങളില്ലാണ്ടാവുക, കുറച്ചും കൂടെ അതിനെ നല്ല ഭാഷയിൽ എടുക്കുകയാണെങ്കിൽ വാശികളില്ലാണ്ടാവുക എന്ന് പറയുന്നതാണ് നല്ലത്. അതായത് ജീവിതത്തിൽ ഒരുറപ്പുമില്ലാത്ത അനുഭവങ്ങളെ, വസ്തുക്കളെ വേണം എന്ന് നമ്മൾ വാശി പിടിക്കാതിരിക്കുക, വേണ്ട എന്നും വാശി പിടിക്കാതിരിക്കുക. നമുക്ക് വേണ്ട ചില സാധനങ്ങൾ എന്നും ഉണ്ടാവണമെന്ന് വാശി പിടിച്ചാലും നമുക്ക് വേണ്ട എന്ന് തോന്നുന്ന പലതും ഒരിക്കലും ഉണ്ടാവരുത് എന്ന് വാശി പിടിച്ചാലും ജീവിതത്തിൽ പ്രശ്നങ്ങളെ ഉണ്ടാവുള്ളൂ. കാരണം കാലം ഓരോവിധ സാഹചര്യങ്ങളെയും മാറി മാറി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കും. ഒരിക്കലും നമ്മൾ വിചാരിച്ചതുപോലെ മാത്രം എല്ലാ സാഹചര്യങ്ങളും നിറഞ്ഞു വരണം എന്നൊരു നിർബന്ധവും ഇല്ല. അങ്ങനെ ഇരിക്കെ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവുന്നത് നമുക്കാണ് ബുദ്ധിമുട്ടുകൾ വരുത്തുന്നത്. വാശി പിടിക്കുന്നത് നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. അപ്പൊ പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാശികൾ ഒഴിവാക്കണം എന്ന് പറയും. അതിനെയാണ് വിരക്തി അല്ലെങ്കിൽ സംസ്കൃതത്തിൽ വൈരാഗ്യം, രാഗങ്ങളില്ലാണ്ട് ആവണ അവസ്ഥ എന്നുള്ള രീതിയിലൊക്കെ പറയാം. അപ്പൊ ഇവിടെ ലക്ഷ്മണന് മുന്നിൽ ശ്രീരാമചന്ദ്രൻ പറയുന്നത് അങ്ങനെയുള്ള ചില വാക്കുകളാണെന്ന് കാണാം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ വഹ്നിസന്തപ്ത ലോഹസ്ഥാംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം എന്നൊക്കെ പറഞ്ഞു പോണു. ഒരു ലോഹത്തിന്റെ മുകളിൽ ഉള്ള ഒരു വെള്ളത്തുള്ളി എന്ന് പറയാം. ആ ലോഹമാണെങ്കിൽ തീയിനാൽ ചൂടനുഭവിച്ചുകൊണ്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ചുട്ടുപഴുത്ത് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അപ്പൊ നല്ലോണം താഴെ തീയുള്ളത് കൊണ്ട് ചുട്ടു നിൽക്കുന്ന ഒരു ലോഹത്തിന്റെ കഷണത്തിന്റെ മുകളില് ഒരു വെള്ളത്തുള്ളിക്ക് എത്ര കാലം നിൽക്കാനായിട്ട് പറ്റും? അതത്രയും വേഗം ഇല്ലാണ്ടാവും. ഇതുപോലെയേ ഉള്ളൂ ഒരു മർത്യജന്മം എന്നിവിടെ പറയണതായിട്ട് കാണാം. ക്ഷണഭങ്കുരമാണ് എന്ന് പറയണതായിട്ട് കാണാം. നമുക്കും ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതേ ഉള്ളൂ എത്ര ജീവിതങ്ങളാണ് സ്വിച്ച് ഇട്ട പോലെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓഫായി പോണത് എന്നുള്ളത്. ഒരു മനുഷ്യജന്മം അവസാനിക്കാൻ കുറേ കാലമൊന്നും വേണ്ട നമ്മൾ നോക്കുമ്പോൾ.
ചുറ്റും നമ്മൾ കാണുന്നത് അതാണ്. വളരെ അത്ഭുതം തോന്നും, ചിലപ്പോൾ ഷോക്കായിട്ടൊക്കെ തോന്നിയെന്ന് വരും. വളരെ നല്ല രീതിയിൽ പോകുന്ന ചില ജീവിതങ്ങളൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടാവണതായിട്ട് കാണാം. അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ ആയുസ്സിനൊരു ഗ്യാരണ്ടി എന്നുണ്ടെങ്കിൽ, അത്രയേ ഉള്ളൂ ഈ ആയുസ്സിനിടയ്ക്ക് നമ്മൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള സുഖഭോഗങ്ങൾക്കും എന്നുണ്ടെങ്കിൽ, എന്തിനാണ് നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് എല്ലാവരോടും വഴക്കിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും പോയി നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്ന് ശ്രീരാമചന്ദ്രൻ ചോദിക്കണതായിട്ട് കാണാം. കുറച്ചും കൂടെ നല്ല നല്ല വാക്കുകൾ അവിടെ പറയണതായിട്ടുണ്ട്. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഒരു പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവള തൻ്റെ ജീവിതം ഒടുങ്ങുകയാണ് എന്നുള്ളത് വിസ്മരിച്ചുകൊണ്ട് മറന്നുകൊണ്ട് തൻ്റെ നാവ് നീട്ടി ചുറ്റുമുള്ള ഓരോന്നിനെയും അനുഭവിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതുപോലെയാണത്രേ എന്ന് വേണമെങ്കിലും എക്സ്പയർ ആവാൻ പോകുന്ന ഒരു ജീവിതത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എന്തൊക്കെയോ വെട്ടിപ്പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ മറ്റൊരാശയം കൂടെ പങ്കുവെക്കുന്നു. സാധാരണക്കാർക്ക് ഈ രണ്ട് സങ്കല്പങ്ങളും ഉണ്ടാവാറുണ്ട് ജീവിതത്തിൽ. ചിലർ പറയണത് എന്താ, എപ്പോഴാ ഇവിടുന്ന് പോവാന്നറിയില്ല, അങ്ങനെയുള്ളൊരു ജീവിതത്തിൽ എന്തിനു വേണ്ടിയാ ഇങ്ങനെ തമ്മിൽ തല്ലുകൂടുന്നത്, പലവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്, ഇതൊക്കെ വെട്ടിപ്പിടിച്ച് ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ ചോദിക്കുന്നതായിട്ട് കാണാം. അങ്ങനെ ഒരു കൂട്ടർ. അതേസമയം മറ്റൊരു കൂട്ടരുടെ ആശയം എന്ന് പറയുന്നത്, എന്നായാലും ഒരു ദിവസം പോവും, എപ്പോഴാ പോവാന്നൊന്നും പറയാൻ പറ്റില്ല, അതിനു മുമ്പേ കഴിയുന്നത്ര എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാനായിട്ട് ശ്രമിക്കണം, അതിലൊരു കുറവും വരുത്തണ്ട, ഒരു പിശുക്കും കാണിക്കണ്ട, ഒരു ധർമ്മ ആധർമ്മങ്ങളും നോക്കാനില്ല എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ട്. പണ്ട് ഭാരതത്തില് ഉണ്ടായി വന്നിരുന്ന ദർശനങ്ങളുടെ കൂട്ടത്തില് ഒരു ദർശനമാണ് ചാർവാക ദർശനം എന്നറിയപ്പെടുന്നത്. അവരുടെ ഒരു കാഴ്ചപ്പാട് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ജീവിതത്തിൽ ഒരിക്കലും ഒരാൾക്ക് ദുഃഖങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് എത്താനൊന്നും പറ്റില്ല, പിന്നെ എല്ലാ സാധനങ്ങളും എപ്പോ വേണമെങ്കിലും മാറിപ്പോവാം എന്നുള്ളതും ഈ ജീവിതത്തിന്റെ നിയമം തന്നെയാണ് എന്ന് കരുതി പലരും പറയണത് പോലെ ആശകളൊക്കെ ഒഴിവാക്കി വാശിയൊന്നും പിടിക്കാണ്ട് എല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ഒരു ഭാഗത്ത് ഒതുങ്ങിക്കൂടണം എന്നൊന്നുമില്ല. പകരം നമ്മുടെ കഴിവ് ഉപയോഗിച്ച് എല്ലാം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരുവന്റെ കഴിവും അറിവും എവിടെയാ ഇരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നു, എപ്പ വേണമെങ്കിലും നഷ്ടപ്പെടാവുന്ന വസ്തുക്കളെ കഴിയുന്നത്ര കാലം നഷ്ടപ്പെടാതെ കൂടെ നിർത്തുന്നതിലാണ് കഴിവ്. എപ്പ വേണമെങ്കിലും പോവാവുന്ന ഒരു ജീവിതം കഴിയുന്നത്ര കാലം പോവാതെ നോക്കി മാക്സിമം അതിനെ അനുഭവിക്കാൻ സാധിപ്പിക്കുന്നതിലാണ് ഒരുവന്റെ അറിവും കഴിവും ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നതായിട്ട് കാണാം. ഇത് ജീവിതത്തെ ഒരേപോലെ തന്നെ മനസ്സിലാക്കിയിട്ട് എടുക്കുന്ന രണ്ട് തരത്തിലുള്ള ആറ്റിറ്റ്യൂഡാണ് എന്നുള്ളത് കാണാം. പക്ഷെ ഇവിടെ നമുക്ക് രാമായണം കാണിച്ചു തരുന്നത്, നമ്മുടെ പൂർവികർ കാണിച്ചു തരുന്നത് ഈ ഒരു വഴിയാണ്. ഏത് വഴി? വിരക്തിയുടെ വഴി അല്ലെങ്കിൽ വൈരാഗ്യത്തിന്റെ വഴി എന്ന് കാണാം. ശ്രീരാമചന്ദ്രൻ എടുത്തെടുത്ത് പറയുന്നു, സുഖഭോഗങ്ങളെല്ലാം പെട്ടെന്ന് ഇല്ലാണ്ടാവണതാണ്. മാത്രമല്ല, നമ്മുടെ ബന്ധുക്കളുമൊക്കെ ആയിട്ടുള്ള അനുഭവങ്ങൾ നോക്കുകയാണെങ്കിൽ പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. നമ്മൾ ദൂരയാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. പണ്ടൊരു കാലത്ത് അങ്ങനെയാണ്, ചില പെരുവഴി അമ്പലങ്ങളിലൊക്കെ ആൾക്കാർ രാത്രിയൊക്കെ കഴിച്ചു കൂടാൻ ശ്രമിക്കുക. പല വഴിക്ക് പോകുന്നവരാവാം, പക്ഷെ അവിടെ കഴിച്ചു കൂട്ടുമ്പോൾ പലരും പരസ്പരം പരിചയപ്പെട്ടു എന്ന് വരും. പിറ്റേ ദിവസം പല വഴിക്ക് പോകാനുള്ളവരാ. ആ ഇടക്കാലത്ത് കുറച്ചു നേരം പരിചയപ്പെട്ടിട്ട് പരസ്പരം വല്ലാത്ത രീതിയിൽ ഒരു അടുപ്പൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കാലം പല വഴിക്ക് കൊണ്ടുപോകുമ്പോൾ വിയോഗ ദുഃഖമൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇന്നും നമ്മൾ ചില യാത്രയുടെ മധ്യത്തിൽ പലരെയും പരിചയപ്പെട്ടു എന്ന് വരാം, കുറച്ച് സമയം ഒരുമിച്ച് ചെലവഴിച്ചു എന്ന് വരാം. പക്ഷെ നാളെ നമുക്കൊക്കെ പല വഴിക്ക് പോവേണ്ടതാണെന്നുണ്ടെങ്കിൽ ഈ ഒപ്പം ഇരിക്കുന്ന കുറച്ച് സമയം കൊണ്ട് നമുക്ക് പരസ്പരം തോന്നുന്ന ഒരു അടുപ്പം നമ്മളെ വലിയ വിരഹവേദനയിലേക്ക് എത്തിച്ചു എന്ന് വരാം. ഇത് ഇടക്കാലത്ത് കാണുന്നവരെ പറ്റി പറയുമ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് അമ്മ, അച്ഛൻ, ഭാര്യ, ഭർത്താവ്, സഹോദരങ്ങള്, മക്കള്, സുഹൃത്തുക്കള് തുടങ്ങിയ ഓരോ ബന്ധങ്ങളും. ജീവിതത്തില് ഇതൊക്കെ കുറച്ചു കാലം ഒപ്പം ഉണ്ടാവാം, എല്ലാ കാലത്തും ഉണ്ടാവണം എന്നില്ല. എത്ര കാലം ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്നും ഉറപ്പില്ല. ഇപ്പൊ ബന്ധങ്ങളുടെ കാര്യം അങ്ങനെയാണ്, നേടിയെടുക്കുന്ന പണം തുടങ്ങിയിട്ടുള്ള മറ്റ് സ്വത്തുക്കളുടെ കാര്യം അങ്ങനെയാണ്, ഭൂമിയുടെ കാര്യം അങ്ങനെയാണ്, നമ്മുടെ പല സ്ഥാനമാനങ്ങളുടെയും കാര്യം അങ്ങനെയാണ്. മൊത്തത്തില് നമ്മുടെ ഈ ആയുസിന്റെ അവസ്ഥ തന്നെ ഇങ്ങനെയാണ്. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം, സ്വപ്ന സമാനം കളത്ര സുഖം എന്നൊക്കെ ജീവിതത്തിലെ മനുഷ്യർ വലുതായി കാണുന്ന പലതിനെ പറ്റിയിട്ടും ഒരു നെഗറ്റീവ് രീതിയിൽ ഇവിടെ പറയുന്നതായിട്ട് കാണാം. ഒന്നും അത് മോശമാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഇതൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാലത്തും ഒപ്പമുണ്ടാവില്ല എന്നൊന്ന് ഓർമ്മിപ്പിച്ചു തരികയാണ്. ഈ ജീവിതം മൊത്തം ഒരു ഗന്ധർവ നഗരം പോലെ, ഒരു സ്വപ്നം പോലെയാണ് എന്ന് ഓർമ്മിപ്പിച്ചു തരിക. അപ്പൊ എന്താ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മൾ നിലനിൽക്കുമെന്ന് കരുതി വിശ്വസിച്ച് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതും പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ നേട്ടങ്ങളും എല്ലാതര വസ്തുവകകളും എപ്പോ വേണമെങ്കിലും എക്സ്പയർ ആയി പോകുന്നതാണ്, ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തതാണ് എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിനോടുള്ള ഒരു സമീപനത്തിൽ മാറ്റം വരും. നമ്മുടെ ജീവിതാനുഭവങ്ങളെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത് എന്നുള്ളതിൽ മാറ്റം വരും. നമ്മുടെ ചുറ്റുമുള്ളവരോടുള്ള പെരുമാറ്റത്തിലും മാറ്റം വരുന്നതായിട്ട് കാണാം. അത് ആണ് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണന്റെ അടുത്ത് പറയുന്നത്. ലക്ഷ്മണ, നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് എടുത്തു ചാടി മറ്റുള്ളവരെയൊക്കെ തോൽപ്പിച്ച് എനിക്ക് വീണ്ടും ഈ രാജ്യം നേടിത്തന്നാൽ പോലും ഞാൻ അതിൽ രാജാവായിട്ട് എത്ര കാലം ഇരിക്കുന്നു എന്താ ഉറപ്പ്? ഈ രാജ്യസുഖമൊക്കെ എനിക്ക് സുഖമായിട്ട് എല്ലാ കാലത്തും അനുഭവിക്കാൻ ഒപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതിൽ എന്താ ഉറപ്പ്? ഒരുറപ്പുമില്ല. ഉറപ്പില്ലാത്തതിന് വേണ്ടി എന്തിനാണ് കഷ്ടപ്പെട്ട് ഇത്തരത്തിൽ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കുന്നതായിട്ട് കാണാം. അത്തരത്തിലൊരു വിരക്തിയുടെ ഭാവം നമുക്കൊക്കെ ജീവിതത്തിൽ ആവശ്യമുള്ളതാണ്. പല സന്ദർഭങ്ങളെയും തരണം ചെയ്യാൻ, പല സംഭവങ്ങളെയും നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ, അവിടെയൊക്കെ കൂടുതൽ മനഃശാന്തിയോടുകൂടി മുന്നോട്ട് പോവാൻ നമുക്ക് സഹായം ഒരുക്കുന്നതാണ്. ആ ആശയത്തെ ആ രീതിയിലൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കും. നന്ദി.